നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ മാസം പതിനാറാം തീയതി ഞായറാഴ്ച മുതൽക്ക് ഇരുപത്തിരണ്ടാം തീയതി വരെ ഉള്ള ഏഴ് ദിവസത്തെ, അതായത് ഒരാഴ്ചത്തെ ഫലങ്ങൾ സമഗ്രമായിട്ട് എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങളെ ചിന്തിച്ച് സാമാന്യ ഫലനിരൂപണം നടത്താൻ ആണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. അടുത്തത് കർക്കടകക്കൂറാണ്, ക്യാൻസർ. പുണർതത്തിൻ്റെ അവസാനത്തെ പാദം പൂയം ആയില്യം ഈ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. അവർക്ക് ലഗ്നത്തിൽ വ്യാഴ ഗുരു വ്യാഴം വരുന്നു, രണ്ടിൽ കേതുവും നാലിൽ ശുക്രനും അഞ്ചിൽ സൂര്യനും കുജനും ബുധനും എട്ടിൽ രാഹുവും ഒമ്പതിൽ ശനിയുമാണ് ഗ്രഹസ്ഥിതി വരുന്നത്. ജോലിയിൽ ചില മറ്റ് പരിണാമങ്ങൾ, അതായത് ഇപ്പോൾ ഇരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മാറി മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുക, അത് അല്ലെങ്കിൽ അതിൽ ചില പരിണാമങ്ങൾ ഉണ്ടാവുക. ബിസിനസ്സും കരിയറും ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ജോലിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനം അല്ലെങ്കിൽ ഒരു ജോലി അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് മാറുക മുതലായിട്ടുള്ള കാര്യങ്ങൾ വരാവുന്നതാണ്. അത് ഗുണപ്രദമായിട്ട് വരാവുന്നതാണ്. വ്യാഴത്തിൻ്റെ ലഗ്നത്തിൻ്റെ അവസ്ഥ അത് പുതിയൊരു സംരംഭങ്ങൾ തുടങ്ങാനും ഒക്കെ അനുകൂലമായിട്ടുള്ള കാലമാണ്. അതിൻ്റെ ഗുണങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ബിസിനസ്സിലും മറ്റും കാണുകയും ചെയ്യും. ധനപരമായിട്ട് ദീർഘകാലം നിക്ഷേപങ്ങൾ ആസ്തിയിലും മറ്റുമൊക്കെ നിക്ഷേപിക്കുക, ഇതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുസ്തക പ്രസാധനം അല്ലെങ്കിൽ പുസ്തകത്തിൽ നിന്ന്, ഗ്രന്ഥങ്ങളിൽ നിന്ന്, അതുപോലെ പഠന വസ്തുക്കളിൽ നിന്ന്, അതുപോലെ തന്നെ റിസർച്ച് മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള കാര്യ കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെലവ് ചെയ്യും. അത് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് കുറച്ചൊന്ന് ആലോചിച്ച് ചെയ്യേണ്ടതാണ്. ചില കഷ്ടനഷ്ടങ്ങൾ അതിൻ മൂലം വരാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് മനസ്സിന് ഒരു ശാന്തത കൈവരുന്ന കാലമാണ്. വീട്ടിൽ സന്തോഷത്തോടു കൂടി സമയം ചെലവഴിക്കാൻ അവർക്ക് സാധിക്കും. രോഗങ്ങൾ, അതായത് ശിരോരോഗങ്ങൾ, അതുപോലെ ചർമ്മ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ മുതലായിട്ടുള്ളവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് വേണ്ടതായിട്ടുള്ള കെയർ എടുക്കണം. കുടും കുടുംബപരമായിട്ട് മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാവുന്നൊരു കാലമാണ്. അങ്ങനെ കുടുംബ സമവായത്തിൽ കൂടെയുള്ള സന്തോഷം അനുഭവിക്കാൻ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്.